ഇത് കേൾക്കുന്നവർ വിചാരിക്കും ഭയങ്കര തള്ളാന്ന്, പക്ഷെ അങ്ങനെ അല്ല.
கோல்டன் ஸ்பாரோ என் நெஞ்சில ஆரோ.
അത് ഞാൻ എല്ലാ സിറ്റുവേഷനും ഭയങ്കര കംഫർട്ടാക്കിയിട്ടാണ് കൊടുത്തത്. എന്നിട്ടും
நீ இல்லாத லைஃப் ரொம்ப சாரோ.
അപ്പം മകൻ ഭയങ്കര സന്തോഷവാനായി. ആ വാനിൽ കയറി ഒരു രക്ഷപ്പെട്ടു.
കൊല്ലാതിരിക്കാൻ പറ്റുമോ?
അവനിപ്പോൾ ഇവിടെ വരും, അത് ഞങ്ങൾക്ക് പോവായിരുന്നു.
ஸ்வீ தா ஹா தா.
നാദിർഷിക്ക ഇക്കയുടെ അസിസ്റ്റൻ്റായിട്ട് തന്നെ വെച്ചത് ഭയങ്കര സന്തോഷം. അങ്ങനെയുള്ള രീതിയിൽ എന്തോ ഇട്ടപ്പോൾ ഇക്ക അടിയിൽ കമൻറ്റ് ചെയ്തു, you are not my assistant, you are my brother എന്ന് പറഞ്ഞിട്ട്. എൻ്റെ അടുത്ത് ഞാനിങ്ങനെ ഇറങ്ങി വന്നപ്പോൾ അപ്പം പറയാ, മോനെ സിനിമയുടെ കാര്യത്തിൽ നീ മാക്സിമം ശ്രമിക്ക്, എന്തെങ്കിലും ആയില്ലെങ്കിൽ എന്നോട് പറയാനായിട്ട്.
Hello, hi, yes27 meet the ആർട്ടിസ്റ്റിൽ ഇന്ന് നമ്മുടെ കൂടെയുള്ളത് കപ്പ് സിനിമയുടെ സംവിധായകൻ സഞ്ജു വി സാമുവലും ആക്ട്രസ് മൃണാളിനി സൂസൻ ജോർജുമാണ്. Welcome to the show.
നമസ്കാരം.
എന്താണ് വിശേഷം സഞ്ജുട്ടാ? ഫൈനലി
ഫൈനലി സിനിമ തിയേറ്ററിലേക്ക് വരുന്നു, ആ ഒരു ഹാപ്പിനെസ്സിൽ ഇങ്ങനെ ഇരിക്കുകയാണ്.
യാ, എത്ര വർഷത്തെ എഫേർട്ടാണ്?
എഫേർട്ട് നമ്മൾ സ്വപ്നം കണ്ടു തുടങ്ങുന്ന വർഷം വളരെ ചെറുതായിരിക്കും, ചെറുപ്പം മുതലുണ്ടാവുമായിരിക്കും. പക്ഷേ കറക്റ്റ് ഒരു ഞാൻ ഫിലിം സ്കൂളിൽ പഠിച്ചിരുന്നു, നിയോ ഫിലിം സ്കൂൾ കൊച്ചിൻ, അവിടെയാണ് പഠിച്ചത്. അപ്പോൾ അതൊരു 2011-ലായിരുന്നു. അപ്പോൾ ആ ഒരു സമയം മുതൽ ഒഫീഷ്യലി നമ്മൾ ഡ്രീം ചെയ്ത് തുടങ്ങി എന്ന് പറയാം.
ഓക്കെ. ഓ, 10-13 വർഷത്തെ അല്ലേ ട്രാവലാണ്.
അതെ അതെ, യെസ്
എൻ്റെ ആദ്യത്തെ സിനിമ എന്ന് പറയുന്ന സ്റ്റെപ്പിൽ നിൽക്കുകയാണ്.
Yes.
How you feel? എന്താ ഫീൽ ചെയ്യുന്നത് ശരിക്കും?
ഫീല് ഈ സിനിമ എന്ന് പറയുന്നൊരു മാജിക്കാണല്ലോ. എനിക്ക് തോന്നുന്നു കുഞ്ഞിലെ വീട്ടിൽ അച്ഛനും അമ്മയൊക്കെ മാജിക്ക്, നാടകം അങ്ങനെയൊക്കെ കൊണ്ടുപോകാറുണ്ട്. നാടകം എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് പ്രായമുണ്ടെന്ന് വിചാരിക്കേണ്ട, പക്ഷേ ഇഷ്ടമാണ് അങ്ങനത്തെ പോകുന്നത്. അപ്പം ഞാൻ മാജിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ കണക്ട് ചെയ്യുമ്പോൾ എനിക്ക് ഫീൽ ചെയ്യുന്ന ഒരു ഏറ്റവും വലിയ മാജിക്കായിട്ട് തോന്നുന്നൊരു സംഭവമാണ് സിനിമ.
ആദ്യത്തെ സിനിമ ആക്ച്വലി അസിസ്റ്റന്റ് ഡയറക്ടർ ആവുന്ന സിനിമ ഓം ശാന്തി ഓശാന.
യെസ്, ഓം ശാന്തി ഓശാന.
എങ്ങനെയാണ് ജൂഡേട്ടനിലേക്ക് ഓം ശാന്തി ഓശാനയിലേക്ക് വരുന്നത് എങ്ങനെ?
യെസ്, ഞാൻ നിയോ ഫിലിം സ്കൂളിലെ സ്റ്റഡി കഴിഞ്ഞപ്പോൾ എൻ്റെ സീനിയർ ആയിരുന്നു ഓം ശാന്തി ഓശാനയുടെ ചീഫ് അസോസിയേറ്റ് ആയിട്ടുള്ള ദിബിൽ ദേവ് എന്ന് പറയുന്ന ചേട്ടൻ.
ഓ ഓ
അപ്പോൾ ചേട്ടൻ എന്നെ അറിയാം, നേരത്തെ അറിയാം. അപ്പോൾ അങ്ങനെ ഓം ശാന്തി ഓശാനയിലോട്ട് വിളിക്കായിരുന്നു. അതായിരുന്നു ഫസ്റ്റ് മൂവി.
ഈ കപ്പ് സിനിമേൻ്റെ ട്രെയിലർ, ടീസർ അല്ല മീൻസ് പാട്ടൊക്കെ പുറത്ത് വരുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ഒരു സ്പോർട്സ് ഡ്രാമയാണ്. ഇപ്പം എനിക്കറിയുന്ന sanju v samuel എന്ന് പറയുന്ന ആൾ ഭയങ്കര ക്രിക്കറ്റ് ആരാധകനായിട്ടുള്ള ആളാണ്.
അതെ,
എന്തുകൊണ്ടാണ് ക്രിക്കറ്റ് ഫോക്കസ് ചെയ്യാതെ ഈ ബാഡ്മിൻ്റൺ എന്ന് പറയുന്ന ഒരു മേഖലയിലേക്ക്, സ്പോർട്സ് മേഖലയിലേക്ക് ആദ്യത്തെ സിനിമ?
കപ്പ് എന്ന് പറഞ്ഞ സിനിമ തന്നെ ഒരു ശരിക്കും ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അത് എല്ലാവരും പറയുന്ന പോലെ ആവുമെന്ന് അറിയത്തില്ല. ഒരു കുഞ്ഞു സിനിമയാണ് സത്യത്തിൽ. ഒരു നാട്ടും പുറത്തെ കഥയാണ് അത് പറയാൻ ശ്രമിക്കുന്നത്. അപ്പോൾ അതിനകത്തൊരു എന്തെങ്കിലും ഒരു എലമെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ട് വരികയാണെങ്കിലാണല്ലോ ആളുകൾക്ക് അത് കുറച്ചുകൂടെ അതിൽ കാണാനുള്ള ഒരു ക്യൂരിയോസിറ്റി അത് ഉണ്ടാക്കുക. ഈ ഡിഫറൻസ് എന്തെങ്കിലും കൊണ്ടുവരണമെന്ന് ആഗ്രഹിച്ച സമയത്താണ് സ്പോർട്സ് എന്നുള്ളൊരു പരിപാടിയിലേക്ക് അങ്ങനെ ഒരു ഇതിൻ്റെ സ്റ്റോറി ഞാൻ തന്നെ ആയിരുന്നു. അപ്പോൾ ആ ഒരു തോട്ട് വരുന്നത്. പിന്നെ ക്രിക്കറ്റ് ഇവിടെ നമ്മുടെ 1983 സിനിമയൊക്കെ വന്നിട്ടുണ്ടല്ലോ.
അതെ,
അപ്പം ബാഡ്മിൻ്റൺ സിനിമ മലയാളത്തിൽ അങ്ങനെ ഉണ്ടായിട്ടില്ല. എനിക്ക് തോന്നുന്നു ചില സിനിമകളിൽ സീക്വൻസുകൾ വന്നിട്ടുണ്ട്.
ഓക്കെ.
അപ്പം ആദ്യമായിട്ട് ഒരു മുഴുനീള ബാഡ്മിൻ്റൺ അല്ലെങ്കിൽ ബാഡ്മിൻ്റൺ ബാക്ക്ഗ്രൗണ്ടായിട്ട് വരുന്നൊരു സിനിമ എന്ന് പറഞ്ഞിട്ട് വരുമ്പോൾ അതിനൊരു സ്പെഷ്യാലിറ്റി ഉണ്ടാവുമല്ലോ എന്നുള്ളൊരു എക്സ്പെക്റ്റേഷനിൽ ആണ് അതിലോട്ട് വന്നത്.
അതായത് ക്രിക്കറ്റിലേക്ക് പോകാതെ ബാഡ്മിൻ്റണിലേക്ക് കയറി.
അതെ അതെ,
മൃണാലിനി, എന്താണ് വിശേഷം?
വിശേഷം തന്നെ കപ്പിറങ്ങുവാണ്.
ആ, mathew വിൻ്റെ ചേച്ചിയായിട്ടാണ് ക്യാരക്ടറിനെ കുറിച്ചൊന്ന് ബ്രീഫ് ചെയ്യാമോ?
അതെ. ക്യാരക്ടർ സഞ്ജു ചേട്ടൻ എൻ്റെ അടുത്ത് ആദ്യമായിട്ട് കഥ പറയുമ്പോഴേ എന്നോട് പറഞ്ഞായിരുന്നു, അമ്മു എങ്ങനെയാണോ അങ്ങനെ തന്നെയുള്ള, അല്ലെ വീട്ടിലെ എന്താ ഭയങ്കര ബബ്ലി ആയിട്ടുള്ള കുറച്ച് ഹ്യൂമർ അങ്ങനത്തെ ഒക്കെ ഉള്ളൊരു വില്ലേജ്, അങ്ങനത്തെ BA ഒക്കെ കഴിഞ്ഞ് നിൽക്കുന്ന, പ്രത്യേകിച്ച് ലക്ഷ്യങ്ങളൊന്നും ജീവിതത്തിലില്ലാത്ത ഒരു ക്യാരക്ടർ.
ആ ഓക്കെ. ഇപ്പോൾ കപ്പ് സിനിമ ഒരു സ്പോർട്സ് ഡ്രാമ കൈൻഡ് ഓഫ് ഔട്ടാണ് നമുക്ക് ഗ്ലിംസസ് ഒക്കെ കാണുമ്പോൾ അങ്ങനെയാണ് തോന്നുന്നത്.
യെസ്.
അതിനപ്പുറത്തേക്ക് എന്താണ് ആ സിനിമ മുന്നോട്ട് വയ്ക്കുന്നത്? എന്താണ്?
അതിൽ തന്നെ ഒരു ചെറിയ തിരുത്ത്, അതായത് ഭയങ്കര സ്പോർട്സ് ഡ്രാമ സിനിമ എന്നൊന്നും പറയാനില്ല, ഞാൻ തന്നെ പറയാം.
ഇല്ല.
പക്ഷെ ഒരു നാട്ടുമ്പുറത്തെ നമ്മുടെ ഫുട്ബോൾ എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഒരു വില്ലേജ് ബാഡ്മിൻ്റൺ പരിപാടിയാണ്.
ആ, യെസ്. ആ,
അതിൽ തന്നെ ഫാമിലിക്ക് തന്നെയാണ്, അല്ലെങ്കിൽ ഒരു ഡ്രാമയ്ക്ക് തന്നെയാണ് ഇമ്പോർട്ടൻറ്റ്. നമ്മുടെ ചുറ്റിലുള്ള ആളുകൾ നമ്മളെ ഒരു ചിലപ്പോൾ ഒരു തോളത്തൊരു തട്ടലായിരിക്കാം, ഞാൻ ആഗ്രഹിക്കുന്ന കാര്യത്തിലേക്ക് എത്താൻ ഒരു തോളത്തൊരു തട്ടലായിരിക്കാം. അത് ആ തട്ടലിനെ പറ്റി തന്നെ പറയണേ സിനിമ.
ആദ്യത്തെ സിനിമ ചിന്തിക്കുന്ന സമയത്തേ ഒത്തിരി സബ്ജക്റ്റുകൾ നമ്മൾ പ്ലാൻ ചെയ്യുമല്ലോ. എന്തുകൊണ്ടായിരിക്കും കപ്പ് എന്ന് പറയുന്ന ഒരു സ്ക്രിപ്റ്റിലേക്ക്, അല്ലെങ്കിൽ ഇതാണ് എൻ്റെ ആദ്യത്തെ സിനിമ എന്നുള്ള ഇൻസ്പിറേഷണൽ ആവണം എന്നുള്ളത് കൊണ്ടാണോ? എന്താണ് അതിൻ്റെ ഒരു മോട്ടിവേഷൻ?
അല്ല, ഞാൻ ഇതിന് തൊട്ട് മുമ്പ് മറ്റൊരു സിനിമ പ്ലാൻ ചെയ്തത്. എനിക്ക് റോം കോം പരിപാടി ഭയങ്കര ഇഷ്ടമാണ്.
ആ ആ
അപ്പോൾ അതുകൊണ്ട് അത് പ്ലാൻ ചെയ്തു. പക്ഷെ സ്വാഭാവികം സിനിമ ചിലതെല്ലാം സംഭവിക്കണമെന്നില്ലല്ലോ. അപ്പോൾ അങ്ങനെ ആ സ്ക്രിപ്റ്റ് ഞാൻ മാറ്റി വെച്ചിരുന്നു.
അല്ല,
അതിനുശേഷം അല്ലെങ്കിൽ അതിനുവേണ്ടി ഞാൻ ഒരുപാട് കുറച്ചൊന്ന് മൂവ് ചെയ്തിരുന്നു. അപ്പോൾ ആ ഒരു എഫേർട്ടിൽ എനിക്ക് മനസ്സിലായി എന്തെങ്കിലും സ്പെഷ്യലി എന്തെങ്കിലും വേണം, അപ്പം കുറച്ചുകൂടെ എളുപ്പമാവും ആ മൂവ് എന്നുള്ളത് മനസ്സിലായി. അപ്പം അങ്ങനെയാണ് ഈ ഒരു ബാഡ്മിൻ്റൺ അല്ലെങ്കിൽ ഒരു സ്പോർട്സ് എന്നുള്ള രീതിയിൽ വന്നത്. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കാക്കമുട്ടൈ അല്ലെങ്കിൽ ഗോലി സോഡ അങ്ങനെ കുട്ടികളെ വെക്കുന്ന സിനിമകൾ എനിക്ക് കാണാനും അങ്ങനെയൊക്കെ ചെയ്യാനൊക്കെ ആഗ്രഹമാണ്.
പരിപാടി ഭയങ്കര
അപ്പം അതിൻ്റെ ആ ഒരു ആഗ്രഹം ഇതിൻ്റെ പിന്നിലുണ്ടാവും.
ഇഷ്ടമാണ്. അതെ.
അതായത് കുറച്ചുകൂടെ യങ്ങായിട്ടുള്ള ആളുകളെ വെച്ച് ചെയ്യാന്നുള്ളത്.
ആ,
അങ്ങനെയും കൂടെ ചിന്തിച്ചപ്പോഴാണ് ഈ ഒരു സബ്ജക്റ്റ് ചൂസ് ചെയ്തത്.
ഈ നമ്മുടെ ഷൂട്ടിംഗ് പ്രോസസ്സ് എങ്ങനെയായിരുന്നു? ആർട്ടിസ്റ്റുകളെ മാനേജ് ചെയ്തതും പരിപാടികളൊക്കെ?
എൻ്റെ ക്രൂ എന്ന് പറയുന്നത് ഞാനൊരു 8 അല്ലെങ്കിൽ 10 വർഷം, 10 മുതൽ അല്ലെങ്കിൽ അതിന് താഴോട്ടുള്ള വർഷങ്ങൾ പരിചയമുള്ള ആളുകൾ എൻ്റെ എല്ലാ ക്രൂസും.
ആ ആ
അതായത് ഞാൻ സെറ്റിൽ കണ്ണുകൊണ്ട് എന്തെങ്കിലും കാണിച്ചാൽ അവർക്കത് അപ്പോൾ കത്തും, തിരിച്ചവർ കൈകൊണ്ട് കാണിക്കുന്നത് എനിക്ക് മനസ്സിലാവും.
കണക്കാണ്.
സംസാരിക്കണ്ട, ആ ഒരു കമ്മ്യൂണിക്കേഷനുണ്ട്.
അതെ അതെ
ഇത് കേൾക്കുന്നവർ വിചാരിക്കും ഭയങ്കര തള്ളാന്ന്, പക്ഷെ അങ്ങനെ അല്ല. അത് ഈ പറഞ്ഞ പോലെ അതെ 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 മിക്ക ആളുകളും നമ്മളിങ്ങനെ സംസാരിച്ചാൽ നമ്മുടെ പേഴ്സണൽ പരിപാടി.
അതെ, എനിക്കറിയാം, നമ്മൾ ക്രിക്കറ്റ് കളിക്കുന്നതാണല്ലോ. അപ്പം അവിടെയുള്ള നിങ്ങളുടെ ഒരു കുഴപ്പമില്ല.
അപ്പോൾ ക്രൂ എല്ലാം അങ്ങനെ ആയിരുന്നു. അപ്പം അതുകൊണ്ട് ഓരോരുത്തർക്കും ഏൽപ്പിച്ചിട്ടുള്ള ജോലി കൃത്യമായിട്ട് അവർ ചെയ്യുന്ന തരത്തിലായിരുന്നു കാര്യങ്ങൾ മുന്നോട്ട് പോയത്. അതുകൊണ്ട് എനിക്കങ്ങനെ ഭയങ്കര സിനിമയുടെ കാര്യത്തിൽ സ്ട്രഗിളോ അല്ലെങ്കിൽ സ്ട്രെസ്സോ ഒന്നും ഉണ്ടായിരുന്നില്ല.
സ്ട്രെസ്,
പിന്നെ നമ്മുടെ ആർട്ടിസ്റ്റുകളെല്ലാം എന്താ ഇപ്പം പറയുക, ഇപ്പം ഒരു ഡ്രസ് ചേഞ്ച് പോലും അതിനുവേണ്ടി ഇപ്പം കാരവനൊക്കെ ഇടുക്കിയിലായിരുന്നു ഷൂട്ട്, വെള്ളത്തൂവൽ എന്ന് പറഞ്ഞ സ്ഥലത്ത്.
അതെ, വെള്ളത്തിൽ
അപ്പം കാരവനൊക്കെ കുറേ ദൂരമായിരിക്കും കിടക്കും, നമ്മൾ ഷൂട്ട് ചെയ്യുന്ന ആ ഒരു പ്ലേസിലേക്ക് ചിലപ്പോൾ എത്തില്ല. അപ്പം അങ്ങോട്ട് പോയിട്ട് തിരിച്ചു വരാൻ എന്തായാലും ഒരു 10-15 മിനിറ്റ് എടുക്കും. അത് അവർ തിരിച്ചറിഞ്ഞിട്ട് അങ്ങനെ വേണ്ട, നമുക്ക് മറ്റു സൗകര്യം അവിടെ തന്നെ റെഡിയാക്കി അങ്ങനെ അത് കംഫർട്ട് ആക്കിയായിരുന്നു അവർക്കും നമുക്കും.
ലൊക്കേഷനിൽ തന്നെ
അപ്പം അങ്ങനെയായിരുന്നു കാര്യങ്ങൾ പോയത്. അപ്പം ഭയങ്കര സ്മൂത്തായിരുന്നു.
ഉണ്ടായിരുന്നു.
എനിക്ക് ഒരു പക്ഷേ ഇനി ഒരു സിനിമയൊക്കെ സംഭവിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഈ സ്മൂത്ത്നെസ് നിന്നാണ് പോണത്. അപ്പം എനിക്കത് അവിടെ ചിലപ്പം ബുദ്ധിമുട്ടായിരിക്കാം, പക്ഷെ അത്രത്തോളം സ്മൂത്തായിരുന്നു കാര്യങ്ങൾ.
ആ അതെ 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 അതെ. ഇപ്പം മൃണാളിനി ഈ സിനിമ എന്ന് പറയുന്ന ഒരു ആഗ്രഹം ഏത് പ്രായത്തിലാണ് ശരിക്കും മനസ്സിലേക്ക് വരുന്നത്? ആക്ടിങ് ആയിരുന്നോ പാഷൻ, ഇനി അതല്ല സിനിമയിൽ മറ്റു പല മേഖലകളിലേക്ക് പോകണമെന്നാണോ, എങ്ങനെയാ അത്?
അല്ല, എനിക്ക് കുഞ്ഞിലെ തൊട്ട് ആക്ടിങ്, അതായത് ഈ സ്കൂളിൽ പഠിക്കുന്ന സമയത്തും സ്റ്റേജിൽ കയറി പെർഫോം ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. സ്കിറ്റ് അങ്ങനത്തെ കാര്യം എനിക്കത് ഭയങ്കര സന്തോഷം തരുന്നുണ്ട്.
ഉവ്വ്. ആ
അപ്പം എല്ലാവരും നമ്മളെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു, നന്നായിട്ട് അഭിനയിച്ചു എന്നൊക്കെ പറയുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്നൊരു സന്തോഷം, അത് എൻജോയ് ചെയ്ത് തുടങ്ങിയപ്പം എപ്പോഴും മനസ്സിൽ.
ആ ആ ആ
പിന്നെ സിനിമ കണ്ട് കണ്ട് ഞങ്ങളാണെങ്കിലും വീട്ടിൽ നിന്ന് എപ്പോഴും തിയേറ്ററിൽ പോയി തന്നെ സിനിമ കാണും പണ്ട് തൊട്ട്.
ഉം, ഉം.
അപ്പോൾ ആ ബിഗ് സ്ക്രീനിൽ ഇങ്ങനെ കണ്ട് കണ്ട് അതിനോടൊരു പാഷൻ.
ഏത് പ്രായത്തിലാണ് തിരിച്ചറിയണം ആക്ച്വലി ഇത് സിനിമയാണ് എനിക്ക് എൻ്റെ വഴി, അല്ലെങ്കിൽ?
അങ്ങനെ ഞാൻ ചിന്തിച്ചത് കുറെ കൂടെ കഴിഞ്ഞിട്ട്, ഒരു കോളേജൊക്കെ കഴിഞ്ഞിട്ടാണ് സിനിമ ആയിരിക്കണം എന്നെ വഴിയെന്ന് തീരുമാനിച്ചത്. അതിന് മുന്നേ വരെ അതൊരു ചെറിയ ആഗ്രഹമേ ഉള്ളായിരുന്നു.
തിയേറ്ററിൽ ആദ്യമായിട്ടേ പേരെഴുതി കാണിച്ച മൊമെന്റ് ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? ഇപ്പം നമുക്കൊക്കെ അത് ഭയങ്കര പേഴ്സണലി ചെറിഷ് ചെയ്യുന്ന മൊമെന്റ് ആയിരിക്കും, അത് ഓർമ്മയുണ്ടോ?
എനിക്ക് ഒരുപക്ഷെ നമ്മുടെ പേര് സ്ക്രീനിൽ കാണുന്ന ആ ഒരു സന്തോഷത്തിനേക്കാളും അതൊരു വലിയ സന്തോഷമാണ്, അതിനേക്കാൾ ഒരു പടി കൂടുതൽ അതെൻ്റെ സുഹൃത്തുക്കൾ കാണുമ്പോൾ അവരുടെ ഒരു സന്തോഷമുണ്ടല്ലോ, അത് അവരെന്നിട്ട് ചിലപ്പോൾ അവരുടെ കണ്ണുകളിലായിരിക്കും അത്, ചിലപ്പോൾ പറയത്തൊന്നുമില്ല, എടാ അങ്ങനെയല്ല, പക്ഷെ അവരുടെ കണ്ണുകളിൽ അത് കാണുമ്പോൾ അത് കുറെ കൂടെ.
അതെ അതെ. അന്നൊക്കെ ഈ ഫേസ്ബുക്ക് കുറച്ചുകൂടി ആക്റ്റീവ് ആയിരുന്നു തോന്നുന്നു. ഈ ഫോട്ടോ എടുത്ത് നമ്മളെ ടാഗ് ചെയ്ത് റൈറ്റപ്പുകൾ
യെസ് യെസ്, അതെ അതെ, ആ സ്ക്രീൻ എടുത്തിട്ട് ഇടുന്നത് അങ്ങനെ വന്നിട്ടുണ്ട് ഒരുപാട്.
ഉണ്ടല്ലേ, അത് ഒരു സ്പെഷ്യൽ മൊമെന്റ് ആണ്.
ആ തീർച്ചയായിട്ടും.
ഇപ്പോൾ ഓം ശാന്തി ഓശാന കഴിഞ്ഞ് പിന്നെ എനിക്ക് തോന്നുന്നു അമർ അക്ബർ അന്തോണി പോലൊരു വലിയ ഹിറ്റിൽ അസിസ്റ്റൻറ്റ്, അത് കഴിഞ്ഞിട്ട് വലിയ ഹിറ്റിൽ അസിസ്റ്റൻ്റ് ആയിരുന്നു.
ഒരു സെക്കൻഡ് ക്ലാസ് യാത്രയായിരുന്നു, വെരി നൈസ്. അതെ
സെക്കൻഡ് ക്ലാസ് യാത്രയുണ്ടല്ലേ, 3 പടമാണ് അസിസ്റ്റ് ചെയ്ത്, 3 പടം.
അതെ, 3 പടം.
ഈ അമറിൽ ഇപ്പോൾ എനിക്ക് തോന്നുന്നു അന്നത്തെ സമയത്ത് അതൊരു വലിയ സിനിമയാണ്, ലൈക്ക് വലിയ സ്റ്റാർ കാസ്റ്റ്, ജയസൂര്യ, പൃഥ്വിരാജ്, ഇന്ദ്രജിത്ത് എന്നൊക്കെ പറയുന്നത്. അപ്പം അതിലെന്തെങ്കിലും മറക്കാൻ പറ്റാത്ത നാദിർഷിഖ് ഖാൻ്റെ അസിസ്റ്റൻറ്റ് എന്നൊക്കെ പറയുന്നൊരു
പടം ഇറങ്ങുന്നതിൻ്റെ തലേ ദിവസേ എല്ലാവർക്കും നമ്മൾ നന്ദി പറഞ്ഞുകൊണ്ടൊക്കെ ഒരു പോസ്റ്റ് ഇടുമല്ലോ. അപ്പോൾ ആ പോസ്റ്റിൽ ഞാനിങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇക്ക നാദിർഷിക്ക ഇക്കയുടെ അസിസ്റ്റൻ്റായിട്ട് തന്നെ വെച്ചത് ഭയങ്കര സന്തോഷം, അങ്ങനെയുള്ള രീതിയിൽ എന്തോ ഇട്ടപ്പോൾ ഇക്ക അടിയിൽ കമൻറ്റ് ചെയ്തു, you are not my assistant, you are my brother എന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു.
ശരി.
അപ്പോൾ അത് ഭയങ്കര സന്തോഷമല്ലേ.
ഈ
അപ്പോൾ ആ വെറുതെ ഒരു പറച്ചിലല്ല, അങ്ങനെ ആയിരുന്നു ആ സിനിമയിൽ.
അല്ല, ഈ കാസർഗോഡ് നിന്ന് ഇരുന്ന് സിനിമ സ്വപ്നം കണ്ട നമുക്കത് ഭയങ്കര അല്ലേ, നമുക്കൊരു ഭയങ്കര
അതെ അതെ, ഇതൊക്കെ എനിക്കറിയില്ല, പുറമെ നമ്മുടെ പ്രേക്ഷകർ കേൾക്കുമ്പോൾ അത്
ആളുകൾക്ക് എങ്ങനെ ഫീൽ,
എന്തിനടെ ഇതൊക്കെ പറയണേന്നുള്ളൊരു തോന്നലുണ്ടാവും. പക്ഷെ ഇതൊരു ഫീലാ അത്.
പേഴ്സണൽ സന്തോഷം നമുക്ക്.
അതെ അതെ അതെ, അത് കുറച്ച് പേർക്ക് കൂടുതലായിട്ട് മനസ്സിലാവുമല്ലോ, അപ്പം പറയാതിരിക്കാനും പറ്റില്ല.
അതെ അതെ. ഇപ്പൊ മൃണാളിനി, ഈ സഞ്ജു എന്ന് പറയുന്ന ഡയറക്ടർ എങ്ങനെയാണ് ഈ ആക്ടേഴ്സിന് അഭിനയിച്ച് കാണിച്ചു തരുന്ന കൂട്ടത്തിലാണോ, അതോ ചുമ്മാ വന്ന് ബ്രീഫ് ചെയ്തിട്ട് നിങ്ങൾ എങ്ങനെയാ sanju സാമുവൽ എന്ന് പറയുന്ന ഡയറക്ടർ?
ആദ്യത്തെ പറ, ആദ്യത്തെ ഓപ്ഷൻ പറ.
അല്ല, എനിക്ക് ഇതുപോലെ ഒരു സീനില് ജസ്റ്റ് എക്സ്പ്രഷൻ മാത്രമേ ഉള്ളൂ. അപ്പൊ അതെൻ്റെ അടുത്ത് ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞപ്പം കൺഫ്യൂഷൻ ആയപ്പോ ഞാൻ ചോദിച്ചു അതെങ്ങനെയാന്ന് ചോദിച്ചപ്പോ എന്നെ ഇങ്ങനെ സൈഡിൽ മുഖം കുത്തി എന്നെ ഇങ്ങനെ കാണിച്ചത്, വേറെ ആരും കാണാൻ ഇങ്ങനെ.
കാണാതെ.
അപ്പൊ എനിക്കത് കിട്ടുന്നില്ല, അങ്ങനെ തന്നെ വേണം, ഇതുപോലെ എന്തെങ്കിലും അങ്ങനെ കാണിച്ചൊക്കെ തരും. പിന്നെ ഓൾറെഡി സ്ക്രിപ്റ്റ് കുറെ തവണ ഞാൻ വായിച്ചായിരുന്നു.
സ്ക്രിപ്റ്റ് ഭയങ്കര ഡീറ്റെയിലിംഗ് ആയിരുന്നു അത്യാവശ്യം. അപ്പോൾ റീഡ് ചെയ്യുമ്പോൾ തന്നെ അത്
വായിക്കുമ്പം തന്നെ അതിന്റെ ഒരു ഐഡിയ നമുക്ക് കിട്ടും. പിന്നെ സഞ്ജേട്ടൻ എനിക്ക് വീട്ടിൽ വന്ന് സ്ക്രിപ്റ്റ് ഫുള്ള് പറഞ്ഞു തന്നിട്ട്
മ്യൂസിക്കൊക്കെ ഇട്ടിട്ട്,
കേൾപ്പിച്ചെടുത്ത്.
ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ട് കഥ
ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ടിട്ട് ഞാൻ കഥ പറയുന്ന ആദ്യത്തെ ആളാണ്.
പൊതുവെയുള്ള പരാതി എന്താണെന്നറിയോ, പുതിയ ആളുകൾക്ക് സ്ക്രിപ്റ്റ് കിട്ടുന്നില്ല എന്നുള്ളതാണ് അല്ലേ ചേട്ടാ?
ആ അതെ, അല്ല എനിക്ക് ഒപ്പീനിയനും കൂടെ എടുക്കണമായിരുന്നല്ലോ അതെ അപ്പം അതിനും കൂടെ വേണം.
നമ്മള് പരിചയമുള്ളവരുടെ അടുത്ത് ഇത് ഫുൾ സ്ക്രിപ്റ്റ് വായിച്ചു കേട്ടു അല്ലേ,
അത് കേട്ടു,
കേട്ടു കേട്ടു അത് ഞാൻ തന്നെ മൊബൈലിൽ മ്യൂസിക് ഇടുന്നു, ഞാൻ തന്നെ സ്ക്രിപ്റ്റ് പറയുന്നു.
നരേറ്റ് ചെയ്തു.
അപ്പോൾ ഞാൻ ഇങ്ങനെ മ്യൂസിക് ഇങ്ങനെ അതും ആ ടൈമിങ്ങിനനുസരിച്ച് പറഞ്ഞു പോയാലേ കൃത്യമായിട്ട് സാഡ് മ്യൂസിക് വരുന്നിടത്ത് സാഡ് എത്തത്തുള്ളൂ, അങ്ങനെയായിരുന്നു.
അതെ അതെ
അപ്പോൾ അത് ഫീൽ ചെയ്തായിരുന്നു അല്ലേ ആ ഒരു മ്യൂസിക്കൊക്കെ ഇട്ട് പറയുന്നു.
നല്ല അടിപൊളിയായിരുന്നു. എനിക്കും ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആണല്ലോ, അപ്പൊ അങ്ങനെ കേട്ടിരിക്കാൻ ഭയങ്കര അടിപൊളിയായിരുന്നു.
അതെ അതെ.
എനിക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ എടുക്കുമ്പോൾ അത് വേറൊരു ആർട്ടിസ്റ്റിൻ്റെ അടുത്ത് പോയിട്ട് ഇങ്ങനെ കുന്തളിപ്പ് കാണിക്കാൻ പറ്റില്ലല്ലോ.
പറയാൻ സാധ്യതയില്ലല്ലോ നമുക്ക്.
അപ്പോൾ അതുകൊണ്ട് കംഫർട്ട് ആയതുകൊണ്ട് ഞാൻ അവിടെ അങ്ങനെ ചെയ്തു.
അഭിനയിച്ചപ്പോഴും ഇതുപോലെ ഇമോഷണൽ സീൻസ് വരുമ്പം ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ട് തരുമായിരുന്നു.
ആ സെറ്റ്, അതായത്
അത് ഞാൻ എല്ലാ സിറ്റുവേഷനും ഭയങ്കര കംഫർട്ടാക്കിയിട്ടാണ് കൊടുത്തത്. എന്നിട്ടും ചുമ്മാ ചുമ്മാ.
ഫസ്റ്റ് ഡേ ഓഫ് ഷൂട്ട് ഓർമ്മയുണ്ടോ കപ്പിന്റെ
ഫസ്റ്റ് ഡേ എന്ന് പറയാൻ പറ്റുമോ അറിയത്തില്ല. പൂജയുടെ അന്ന് ആദ്യത്തെ ഷോട്ട് വെച്ചത് എന്റെയാണ്,
അതെ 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 അതെ.
ഫസ്റ്റ് ഷോട്ട്?
ഈ മുഖത്ത്.
ശേ, അത് കൊള്ളാലോ. ആ സീൻ ഓർമ്മയുണ്ടോ എന്താന്ന്?
അയ്യോ ഉണ്ട്, അത്
ഉണ്ടല്ലേ?
അത് സംഭവം ഒരു ടെമ്പിളിലായിരുന്നു.
ഭയങ്കര
ആ ഓക്കെ. ആ
അപ്പോൾ നമ്മൾ പൂജ നടക്കുന്നത് ഒരു ടെമ്പിളിലായിരുന്നു.
ആ
സോ അവിടെ തന്നെ ഷൂട്ട് ചെയ്യാമല്ലോ, അങ്ങനെയായിരുന്നു ആ സീക്വൻസിലേക്ക് വന്നത്. പിന്നെ അതിൽ മൃണാളിയുടെ പേരായിട്ട് ചെയ്തിരിക്കുന്ന ആനന്ദ് റോഷനാണ്, സമീർ എന്ന് പറഞ്ഞ മൂവിയിൽ.
ആ ഉവ്വ് ഉവ്വ് അറിയാം.
അപ്പോൾ ഇവർ രണ്ടുപേരുടെയും സീക്വൻസ് ആയിരുന്നു ഫസ്റ്റ് എടുത്തത്. അതിൽ ആദ്യ ഷോട്ട് അമ്മുൻ്റെ ആണ്.
അടിപൊളി. അപ്പോൾ ഒരു പ്രോമിനന്റ് റോൾ ചെയ്യുന്ന സിനിമയിലെ ആദ്യത്തെ ഷോട്ട് നമ്മുടെ ഫേസ് തന്നെ പ്രോമിനന്റ് റോൾ ചെയ്യുന്ന ആദ്യത്തെ സിനിമ.
എന്ത് ഭാഗ്യം.
ആദ്യത്തെ ഷോട്ട് വെക്കുക എന്ന് പറയുന്നത്. അപ്പം നമുക്കേ ഒരു ചെറിയ ഗെയിമിങ് സെക്ഷനിലേക്ക് പോവാം.
ആ, അതുണ്ടോ?
ഒരു ഫൺ ഗെയിം. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് കുസൃതി ചോദ്യങ്ങളിലേക്ക് പോകാം. നിങ്ങൾക്കുള്ള ഗിഫ്റ്റുകൾ ഇവിടെ റെഡിയാണ്.
ഇത് കണ്ടപ്പോൾ മനസ്സിലായി.
അപ്പോൾ അതിലേത് വേണമെന്ന് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഉത്തരം പറഞ്ഞില്ലെങ്കിൽ അതിലൊരെണ്ണം ചൂസ് ചെയ്ത് ഉപയോഗിക്കുക എന്നുള്ളതാണ് കേട്ടോ.
എന്ത് ചോദ്യം?
കുസൃതി ഇത് വരുന്നു.
കുസൃതി ചോദ്യം.
കുസൃതി ചോദ്യം, വളരെ ഫണ്ണി ആയിട്ടുള്ള കുസൃതി ചോദ്യം. Okay, ready. അപ്പോൾ കുസൃതി ചോദ്യത്തിൽ ആദ്യത്തെ സഞ്ജുവേട്ടനോടാണ്. ഒരു ഉറുമ്പും തിമിംഗലവും തമ്മിൽ അടിയുണ്ടായി. സ്വാഭാവികമായിട്ടും തിമിംഗലം ജയിക്കണം അല്ലേ? പക്ഷെ ഇവിടെ ഉറുമ്പ് ജയിച്ചു. എങ്ങനെയായിരിക്കും ഉറുമ്പ് ജയിച്ചിട്ടുണ്ടാവുക? കുസൃതി ചോദ്യമാണ്, ഫണ്ണായിട്ട് എടുക്കും.
അതാണ് ഈ ചോദിക്കുന്ന ചോദ്യത്തിൽ എന്തേലും വേർഡിലായിരിക്കുമല്ലോ അതിന്റെ ഉത്തരമൊക്കെ ചിലപ്പോ ഉണ്ടാവുക.
അതൊക്കെ എന്നാ കടന്ന് ചിന്തിക്കണം. ഞാൻ ഒന്നും പറയില്ല, ഭയങ്കര കുസൃതിയാണ്, നിങ്ങൾ എന്നെ തല്ലും മിക്കവാറും.
തിമിംഗലം. അയ്യോ, അതല്ല, സത്യത്തിൽ ഒരു ആൻസറും പറയാതിരിക്കുന്നതായിരിക്കും ബെറ്റർ, ട്രോള് വരാതെ.
ഇതിന്റെ വേറെ വാക്കുകളൊക്കെ ആലോചിച്ച് നോക്കി, ഇങ്ങനെ പറയും തിമിംഗലം ഉറുമ്പ് എന്നൊക്കെ പറയണ പോലെ.
ആ അല്ല, ഉറുമ്പ് വെള്ളത്തിൽ ഉണ്ടാവില്ലല്ലോ.
അങ്ങനെ സീരിയസ് ആയിട്ട് അങ്ങനെ ലോജിക്കില്ലത്, ലോജിക്കേ ഇല്ല.
സീരിയസ് ആണ്, ലോജിക്കില്ലേ?
ഉത്തരം കേൾക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാവും. ഇനി അമ്മൂനറിയാൻ പറയാട്ടോ,
അറിയോ?
അറിയത്തൊന്നുമില്ല, ഞാൻ ആലോചിച്ച.
ഇല്ലടാ, അത് ആ ചോദ്യത്തിനകത്തൊന്നും കിട്ടുന്നില്ല.
കിട്ടിയില്ല.
ഇല്ല ഇല്ല,
അതായത് ഉറുമ്പ് സൺസ്ക്രീൻ ഉപയോഗിച്ചിരുന്നു, അപ്പൊ വെയിലടിച്ചപ്പോ ഏറ്റില്ല.
വെയിലടിച്ച.
വെയിൽ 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 തിമിംഗലം വെയിൽ.
മനസ്സിലായി മനസ്സിലായി.
ഓ, അയ്യോ,
ആ,
ഇതാണ് നിലവാരം,
പോയാലോ? അല്ല,
ഇതാണ് നിലവാരം.
ഉത്തരം പ്രതീക്ഷിച്ച
ഓക്കെ, അപ്പൊ അടുത്ത ചോദ്യം മൃണാളിന്റെ അടുത്താണ്. ഇതേ നിലവാരത്തിൽ വേണം, ഇതേ നിലവാരത്തിലാണ് ചോദിക്കേണ്ടത്.
ഓ, ഇത് ചെയ്യണല്ലേ?
അതിന് മുമ്പ് പണിഷ്മെന്റ് ഉണ്ട്. അപ്പൊ ഇതിലേതാണ്? നാരങ്ങ നീരുണ്ട്.
ആ, ഇതാ ഞാൻ.
പിന്നെ ഉത്തരം പറഞ്ഞില്ലേ ചെയ്യണം. നാരങ്ങ നീരുണ്ട്, പാവയ്ക്കുണ്ട്, മുളകുണ്ട്. ഏത് വേണം ചൂസ് ചെയ്യാം.
ഇതെന്തിനാ വെള്ളം?
അത് കഴിഞ്ഞിട്ട് കുടിക്കാനുള്ള വെള്ളം.
ഓ, ഞാൻ നേരത്തെ വിചാരിച്ചേ ഇതെന്തിനാ വെള്ളം ഒരു ഓപ്ഷൻ ആണല്ലോ എന്നുള്ളത്.
ഓ, വെള്ളം കുടിച്ചൊക്കെ തീർക്കാതെ. വെള്ളം ആവശ്യമല്ല ഇതില്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ കറിന്നൊക്കെ ഇങ്ങനെ മാറ്റുന്ന ഒരു ഞാനിപ്പോൾ ഇത് കഴിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അമ്മ ഇതൊന്നും കഴിക്കാത്തതുകൊണ്ട് പ്രത്യേകിച്ച് അരച്ച് ചേർത്തിട്ടൊക്കെ കറി വെക്കുന്നത്.
വീട്ടിൽ ചെല്ലുമ്പോ
അപ്പം ഞാൻ ഇത് കഴിക്കുന്നുണ്ട്, നിനക്ക് അവിടെ ചെന്നിട്ട് കഴിക്കാമല്ലോ എന്നൊക്കെ പറയും. പാവം കഴിക്കട്ടെ,
ഒരു മുഴുവൻ കഴിക്കണമെന്നില്ല, ഹെൽത്തി ആയിട്ടുള്ള സാധനം.
എനിക്കറിയില്ല. ഞാൻ
ആ ക്യാമറ നോക്കി ഒന്ന് കഴിക്കാവോ?
അവസ്ഥ.
ഇതെവിടെ? ഈ ക്യാമറ, ഈ ക്യാമറ.
എടാ, ഇത് വിചാരിക്കണ പോലല്ല, വിചാരിക്കണ പോലല്ല,
എന്താ ഭയങ്കര കയ്പാ.
കയ്പാ.
മതി മതി മതി, മാറ്റി വെച്ചേരെ. ഇതാണിപ്പോ ഏകദേശം നിലവാരം മനസ്സിലായില്ലേ?
മനസ്സിലായി.
അപ്പൊ അടുത്ത ചോദ്യം ഇതാണ്.
നിന്റെ
ചോദ്യത്തിന്റെ അടുത്ത്, ഒരമ്മുമ്മ രാവിലെ പല്ല് തേക്കാൻ ടൂത്ത് പേസ്റ്റുമായിട്ട് ബ്രഷുമായിട്ട് പുറത്തേക്ക് വന്നു. പല്ല് തേച്ചു.
ഉം.
പല്ല് തേച്ച മൊമെന്റിൽ അമ്മുമ്മ ഡെഡായി, മരിച്ചുപോയി. എങ്ങനെയായിരിക്കും അമ്മുമ്മ മരിച്ചിട്ടുണ്ടാവുക? അതായത് പല്ലുണ്ട്, പല്ലുണ്ട്, പല്ല് അതായത് പേസ്റ്റ് ബ്രഷിലേക്ക് വെച്ച് പല്ല് തേക്കാൻ വായിൽ വെച്ചത് അമ്മുമ്മ മരിച്ചുപോയി.
അമ്മൂമ്മക്ക് പല്ലുണ്ടോ?
അത്രയും
കുസൃതിയാണ്, ലോജിക്കില്ല, ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ലല്ലേ? പക്ഷെ അമ്മമ്മയ്ക്ക് പല്ലില്ലായിരിക്കും.
ഞാൻ ഇത്തിരി വെള്ളം കുടിച്ചോട്ടെ.
അതെങ്ങനെ? ആ കുടിച്ചു കുടിച്ചു വെള്ളം കുടിച്ചു. അമ്മമ്മക്ക് പല്ലില്ല അല്ലേ? ഇത് ഭയങ്കര പല്ലൊക്കെ ഉണ്ട്.
പല്ലുണ്ടല്ലേ?
പല്ലില്ലേ? പല്ല് തേക്കൂല്ലോ, പല്ലുണ്ട്.
ആ, ക്ലൂ ഉണ്ടോ?
ക്ലൂ എന്ന് വെച്ചാല് പല്ല് അമ്മമ്മ പേസ്റ്റ് എടുത്തു, ബ്രഷിൽ തേച്ചു, വായിൽ വെച്ചു. അമ്മ അവിടെ വീണു അമ്മൂമ്മ.
എനിക്കൊന്ന് ക്ലോസപ്പ് ആയിരിക്കും അതിൻ്റെ എന്തോ പരസ്യത്തിലുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു.
ഏതാണ്ട് എത്തിയിട്ടുണ്ട്, ഏതാണ്ട് എത്തിയിട്ടുണ്ട്.
ആ,
ആ ഭയങ്കര
അമിട്ടോ എന്തോ ഒരു പരിപാടി.
അമിട്ട് പൊട്ടിയാണോ?
ആ ആ യെസ്, അതായത് ആ സന്തോഷത്തിന്റെ അമിട്ടുപൊട്ടിയാണ്,
അമിട്ട് പൊട്ടി.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഓ, thanks.
അതാണ്. അപ്പോൾ അത് കറക്റ്റായി. നിങ്ങൾക്ക് അടുത്ത് വരുന്നത് വെച്ചാൽ ഒരു മരുഭൂമി, ഒരു മരുഭൂമിയിൽ ഒരു അച്ഛനും കൊച്ചും മകനും പെട്ടുപോയി. ഈ അച്ഛൻ്റെ കയ്യിൽ ഒരു ഡയറി മിൽക്ക് മാത്രമുണ്ട്. പക്ഷേ ആ ഡയറി മിൽക്ക് ഉപയോഗിച്ചിട്ട് ഈ അച്ഛനും മകനും ആ മരുഭൂമിയിൽ നിന്ന് രക്ഷപ്പെട്ടു. എങ്ങനെയായിരിക്കും?
നിങ്ങൾ ഇതിൻ്റെയൊക്കെ ആഡ് എടുത്തിട്ടുണ്ടോ? ക്ലോസപ്പ്, ഡയറി മിൽക്ക്. ക്വസ്റ്റ്യൻ ഒന്നുകൂടെ പറ.
അതൊരു മരുഭൂമി, ആ മരുഭൂമിയിൽ ഒരു അച്ഛനും മകനും പെട്ടുപോയി.
ആ,
അപ്പോൾ ഇവരുടെ കയ്യിലൊരു ചോക്ലേറ്റ് ഉണ്ട്, എന്തുവാ ഈ ചോക്ലേറ്റ് മാത്രം വെച്ചിട്ട് ഇവർ അവിടുന്ന് രക്ഷപ്പെടും. എങ്ങനെയായിരിക്കും അവർ രക്ഷപ്പെട്ടിട്ടുണ്ടാവുക? ഈ അച്ഛൻ്റെ കയ്യിലൊരു ചോക്ലേറ്റ് ആണുള്ളത്.
അച്ഛൻ്റെ കയ്യിൽ ചോക്ലേറ്റ്.
ഓ, എനിക്ക് അതിൻ്റെ ഉത്തരം ആലോചിക്കുമ്പോൾ എനിക്ക് തന്നെ
ഇതെന്തോ ആ ബ്രാൻഡ് ഡയറി മിൽക്ക് അങ്ങനെ ഉണ്ടോ?
ബ്രാൻഡ് അല്ല ഇല്ല ഇല്ല, ചോക്ലേറ്റ്.
ഇല്ല, ചോക്ലേറ്റ് എന്തോ സംഭവിച്ചപ്പോൾ അവിടെ എന്തോ ഉണ്ടായി.
അതെ അതെ
അതെ അതെ,
ആ ഉണ്ടായതിൽ അവർ മൂവ് ചെയ്തു.
അതെ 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 അതെ.
ഇതായിരിക്കണം ഉത്തരം
ഓ
എനിക്കൊരു ഡൗട്ട് ഉണ്ട്. പറയട്ടെ?
എന്ന് പറഞ്ഞു നേരത്തെ
മറ്റേ
പറയട്ടെ?
ഹെൽപ്പ് ചെയ്തില്ല.
മറ്റേ നാവിൽ കൊതിയൂറി മറ്റേ അത് വെള്ളം, കപ്പലോടി.
കപ്പലോടി
അതല്ല ആക്ച്വലി, അല്ല അല്ല, അതുപോലെയാണ്.
അല്ലേ? പക്ഷെ അതുപോലെയാണല്ലേ.
അതുപോലത്തെ എന്തോ,
നാവിൽ കപ്പ് കൊത്തിയൂറി കപ്പ്.
ഏതാണ്ടൊക്കെ എത്തി. You are there.
അങ്ങനത്തെ എന്തേലും ആയിരിക്കും.
സിനിമ ചെയ്യാൻ ഇത്രയും പാടില്ലല്ലോ.
പറ്റില്ലെങ്കിൽ മുളക് കഴിച്ചാൽ മതി.
പറഞ്ഞു.
പറയട്ടെ, അതായത് ഈ ചോക്ലേറ്റ് ഉണ്ടല്ലോ അച്ഛൻ്റെ കയ്യിൽ. അച്ഛൻ ചോക്ലേറ്റ് മകന് കൊടുത്തു. അപ്പം മകൻ ഭയങ്കര സന്തോഷവാനായി. ആ വാനിൽ കയറി ഒരു രക്ഷപ്പെട്ടു.
അവനിപ്പോ ഇവിടെ വരും. അത് ഞങ്ങൾക്ക് പോവായിരുന്നു.
പോവാൻ
ഒരു മുളകിന്റെ അടുത്ത് ഒരൊറ്റ കടിക്ക്.
ഇതിപ്പോ മൊത്തം എനിക്ക് തോന്നുന്നു ഇത് അമ്മയുടെ മറ്റേ എന്താ
ഈ പണിഷ്മെന്റ്
ഇത്രയും നാള് അവഗണിച്ച സാധനങ്ങൾ.
ഇത്രയും നാൾ ഞാൻ കഴിക്കാത്തോണ്ടല്ലേ, അതുകൊണ്ട്.
സഞ്ജുവേട്ടൻ ഒരു എളുപ്പമുള്ളത് തരാം കേട്ടോ ഞാൻ എടുത്ത്. നിങ്ങൾ കുറേ പണിഷ്മെന്റ് ആയല്ലോ. ഭാഗ്യം ഇപ്പോൾ എന്ന് വിളിച്ചു പറയുന്ന ഒരു സംസ്ഥാനം. ഇപ്പോൾ ഭാഗ്യം, ഇപ്പോൾ ഭാഗ്യം എന്ന് വിളിച്ചു പറയുന്ന, അപ്പം ആ സംസ്ഥാനത്തിൻ്റെ, സംസ്ഥാനമല്ല ഒരു സ്ഥലം.
ഭാഗ്യം, ഇപ്പോൾ ഭാഗ്യം. സംസ്ഥാനം, സ്ഥലം.
ഇന്ത്യയല്ലേ?
ആ ആ ലക്നൗ.
ആ ആ ആ ആ ആ യാ,
ഞാൻ ലക്കിടി എന്നൊക്കെ പറയാ. അപ്പൊ ഇപ്പോൾ എന്നുള്ളത് അതിനകത്ത് ഇല്ല, ലക്കുണ്ട്. ആ ഓക്കെ.
ഇടിയുണ്ട്. സഞ്ജു ചേട്ടൻ്റെ എളുപ്പമല്ല, നിങ്ങൾ കുറേ പണിഷ്മെൻ്റ് ആയില്ല. ഒറ്റയ്ക്ക് ഗ്രൂപ്പ് സോങ്,
അല്ല, എനിക്ക് ഇതൊക്കെ ഈ അവസരത്തിൽ ഞാൻ കഴിക്കുള്ളൂ, അതുകൊണ്ട് ഞാൻ ഉത്തരം അറിയാമായിരുന്നു എന്നിട്ട് പറയാം.
ഓ ഓ ഓ ഓ ഒറ്റയ്ക്ക് സമൂഹഗാനം സംഘഗാനം പാടുന്ന ആളാരായിരിക്കും? ആലോചന സിമ്പിൾ, പറയൂ.
രാവണൻ.
യാ,
ഇതാരാ പ്രിപ്പയർ ചെയ്തത്?
ഇന്ത്യയിൽ കേരളത്തിൻ്റെ സ്ഥാനം എന്താണ്? കുസൃതി ചോദ്യമാണ്. ഇന്ത്യയിൽ കേരളത്തിൻ്റെ സ്ഥാനം
ഇന്ത്യയിൽ കേരളത്തിന്റെ സ്ഥാനം
മൃണാളിനി പറയണം ഉത്തരം.
സംസ്ഥാനം.
കുസൃതിയാണല്ലേ?
ആ കുസൃതിയാണ്,
സംസ്ഥാനം അല്ലേ?
ഏ
സംസ്ഥാനമാണ്. You are right, right answer.
ഞാൻ ആണോ പറഞ്ഞോ?
അവസരം കൊടുക്കണ്ടേ അവിടെ പറയാൻ.
ശ്ശേ, ഞാൻ ചിന്തിച്ചു വരുന്നേ ഉള്ളു.
അയ്യോ,
വൈറ്റമിൻ സി ആയിട്ട്
നാരങ്ങാ നീര് ആ ക്യാമറ നോക്കി കുടിച്ചു കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും. സോ ഗൈസ്, ഞാൻ നാരങ്ങാ നീര് കുടിക്കാൻ പോവാണ്.
സൂപ്പ് കുടിക്കുന്നു.
അത് വലിയ പ്രശ്നം ഉണ്ടാവില്ല.
നല്ലതാ,
വെറും വയറ്റിലാണെങ്കിൽ മറ്റേ citric
നല്ലതാണോ?
ഹെൽത്തിയാ.
acid.
And the last one, last വളരെ വളരെ ഓപ്ഷനോ?
Yes, ഇനി ഓപ്ഷൻ ഇത് തന്നെ റിപ്പീറ്റ് ചെയ്യാലോ അല്ലേ?
വെള്ളത്തിലലിയുന്ന പൂവ്. ഇതിൽ സിമ്പിൾ നിങ്ങൾക്ക് എനിക്ക് തരാൻ പറ്റുമോ?
വെള്ളത്തിൽ അലിയുന്ന പൂവ്.
അലിയുന്ന പൂവ്
പൂവ് എന്നുള്ള വേർഡായിരിക്കും അതിൻ്റെ എൻഡിൽ വരുന്നത് അല്ലേ?
അതൊന്നും ഞാൻ പറയില്ല, അതൊക്കെ നിങ്ങൾ ആലോചിച്ചു. കുസൃതിയാന്ന് പറഞ്ഞല്ലോ, ഉത്തരം പറഞ്ഞുതരാം ഞാൻ.
കുസൃതി കുറച്ച് കൂടുന്നുണ്ട്. വെള്ളത്തിൽ അലിയുന്ന പൂവ് എന്തെങ്കിലും പ്രോഡക്റ്റ് ആണോ അത്?
ആ ആ ആ ഓക്കെ, പ്രൊഡക്റ്റിൻ്റെ ബ്രാൻഡൊന്നുമല്ല, കോമൺ ആയിട്ട് പറയുന്ന.
അല്ല, മീൻസ് ഒരു വെള്ളത്തിൽ അലിയുന്ന പൂവ്.
നാരങ്ങ നീര് പരീക്ഷിക്കാൻ സമയമായിരിക്കുന്നു.
അല്ലിയാമ്പൽ അല്ല
അല്ലിയാമ്പിൽ പോവാ.
അല്ല, ഇങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ ആൻസർ. വെള്ളത്തിൽ അലിയുന്ന പൂവ്.
അമ്മൂന് കിട്ടിയാ പറയാട്ടോ. ഇങ്ങനൊക്കെ തലപുണ്ണാക്കണ്ട.
GK ഒക്കെ ചോദിക്കല്ലേ?
അതെ, എങ്ങനെയാ
നേരത്തെ ചെയ്യുക യൂറോപ്യൻ കൺട്രി അമേരിക്ക.
അതിപ്പോ പറയാന്ന്.
അത് വീണ്ടും റിപ്പീറ്റ് ചെയ്തു.
ശ്ശേ.
ഓക്കെ, പിന്നെ ഇല്ലടാ, അറിയില്ല.
അറിയില്ല, രണ്ടുപേർക്കും അറിയില്ല.
ഇല്ലല്ല, ഇല്ലില്ല.
അപ്പൊ നാരങ്ങ ഷാംപൂ, നാരങ്ങ നീര് കുടി, ഷാംപൂ.
ഓ, വെള്ളത്തിൽ അലിയുന്ന പൂവ് ഷാമ്പു.
എങ്ങനെയുണ്ട്? നല്ല രസമുണ്ട്.
എനിക്കിതും കൂടെ കുടിക്കണം എന്നുണ്ടായിരുന്നു.
ആ, അതിന് വേണ്ടിയിട്ടല്ലേ, കണ്ടന്റിന് വേണ്ടിയിട്ട് വിട്ടു തന്നാണ്.
അതുകൊണ്ട് തരാം. കുടിച്ചോ കുടിച്ചോ,
ഓ, ഉദാര മനസ്കൻ.
നല്ലല്ലേ?
വെറും വയറ്റിൽ സിട്രിക് ആസിഡ്.
സോ നമ്മുടെ കുസൃതി ചോദ്യം നിങ്ങളെ ബുദ്ധിമുട്ടിച്ചെന്നറിയാം, പക്ഷേ നമ്മളത് വൈൻഡപ്പ് ചെയ്തിരിക്കുകയാണ്.
നന്ദിയുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്.
ആദ്യത്തെ സിനിമ റിലീസാകാൻ പോണു. വീട്ടിലുള്ള ആളുകളുടെ റെസ്പോൺസ് എന്താണ് ചേട്ടാ? അതെനിക്കറിയാൻ ഭയങ്കര കൊതിയുണ്ട്, അതുകൊണ്ട് ചോദിക്കും.
കഴിഞ്ഞ ദിവസം ഞാൻ അമ്മേനെ വിളിച്ചിട്ട് ഈ 27th release പറഞ്ഞപ്പോൾ അമ്മ ഇങ്ങനെ പറയുന്നത്, എടാ പപ്പ ഭയങ്കര വെയിറ്റിംഗ് ആണ് എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഫീൽ. ഇപ്പോൾ ഈ സിനിമയിൽ തന്നെ ഗുരു സോമസുന്ദരം നമ്മുടെ വീടിൻ്റെ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ ഇരിക്കുന്നൊരു ഷോട്ടുണ്ടല്ലോ, പാട്ടിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ എപ്പോഴും എനിക്ക് അപ്പനെ ഓർമ്മ വരാം.
അപ്പനെ ഓർമ്മ വരും.
കാരണം എന്നോട് ഒരു ദിവസം ഇതേപോലെ അപ്പനെ ഇരിക്കുകയാണ്. ഞാനും ഈ പറയുന്ന പോലെ ഇടയ്ക്ക് നമ്മുടെ ട്രോൾസിലൊക്കെ വരുമല്ലോ, നമ്മൾ അപ്പന്മാരോട് കൂടുതൽ സംസാരിക്കാറില്ല മക്കൾ എന്നുള്ളത്.
സംസാരിക്കാറില്ല. അതെ അതെ, സിനിമയിൽ അവരങ്ങനെ ടെംപ്ലേറ്റ് ആക്കി വെക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു സിനിമയിലുള്ളവർക്ക് അത് അതെ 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 അതെ. അപ്പം എൻ്റെ അടുത്ത് ഞാനിങ്ങനെ ഇറങ്ങി വന്നപ്പോൾ അപ്പം പറയാ, മോനെ സിനിമയുടെ കാര്യത്തിൽ നീ മാക്സിമം ശ്രമിക്ക്, എന്തെങ്കിലും ആയില്ലെങ്കിൽ എന്നോട് പറയണേ എന്നുള്ളത്.
ശരി,
ഉദ്ദേശിക്കുന്നത് ചിലപ്പോൾ പുറത്തൊക്കെ കസിൻസൊക്കെ ഉണ്ട്, അവരോടൊക്കെ പറഞ്ഞിട്ട് വേറെ ജോലിയിലേക്കായിരിക്കും.
ഭയങ്കര സിനിമാറ്റിക് സീനാണത്.
അതെ അതെ അതെ. അപ്പൊ ഞാൻ ഇപ്പൊ ഗുരു സോമസുന്ദർ ഇതേപോലെ ഇരിക്കുന്ന ചിലപ്പം ഞാൻ അങ്ങനെ ഒരു സ്ക്രിപ്റ്റിൽ അങ്ങനെ ഒരു ഇത് ക്രിയേറ്റ് ചെയ്ത് അല്ലെങ്കിൽ അങ്ങനെ വിഷ്വലി ട്രീറ്റ് ചെയ്ത് പോലും ഞാൻ അപ്പനെ ഓർത്തിട്ടായിരിക്കും. അപ്പം അത് ഭയങ്കര ഫീലാണ്.
പക്ഷെ അത് അങ്ങനെ പറയാൻ ഒരാളുണ്ടാവുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല ചേട്ടാ. ഇപ്പൊ ഇൻ കേസ് നാളെ അത് നടപടി ആയില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് പറയാൻ നമുക്കതൊരു
അതെ അതെ അതെ. എനിക്ക് തോന്നുന്നു അതായത് സൈലന്റ് ആയിട്ട് ഇരുന്നിട്ട് നമ്മളെ അതെ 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 അതെ.
എല്ലാം കാണുന്നുണ്ട്, എല്ലാം വാച്ച് ചെയ്യുന്നുണ്ട് അല്ലേ?
എൻ്റെ അമ്മ ഇന്നലെ എടാ അപ്പം ഭയങ്കര വെയിറ്റിംഗ് ആണ് എന്ന് പറഞ്ഞപ്പോ എനിക്കത് ഭയങ്കര എന്തോ ഭയങ്കര ഫീല് തോന്നി ഭയങ്കരമായിട്ട്.
നിങ്ങൾ പറയുമ്പോൾ ആ ഫീൽ ഇവിടെ കിട്ടുന്നുണ്ട്.
അതെ അതെ അതെ.
ഈ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു നോർമലി 2 വർഷമൊന്നും എടുക്കൂല ശരിക്കും റിലീസിലേക്ക് അല്ലേ? റിലീസ് പലവട്ടം മാറി വരുന്നു എന്ന് പറയുന്ന ഒരു അവസ്ഥ ഉണ്ടാവുമല്ലോ. ഈ സമയത്ത് എങ്ങനെ ഓവർകം ചെയ്ത്?
സിനിമ ഷൂട്ടും കാര്യങ്ങളൊക്കെ വളരെ സ്മൂത്തായിട്ട് പോയി. അതിനുശേഷം ഉള്ള പോസ്റ്റ് പ്രൊഡക്ഷനിലേക്ക് വന്നപ്പോൾ ഇത്തിരി ഒന്ന് ലാഗ് വന്നു. പിന്നെ അത് കഴിഞ്ഞ് റിലീസിലേക്ക് വന്നപ്പോഴും അങ്ങനെ ഒരു ലാഗ് ഉണ്ടായി. ചില സിനിമകൾക്ക് അങ്ങനെ സംഭവിക്കുമല്ലോ. അപ്പം ആ സമയത്ത് ഓവർകം ചെയ്തത് ഇത് തന്നെയാണ്. എൻ്റെ കൂടെയുള്ള ടീംസ് ഉണ്ടല്ലോ, ഞങ്ങളിപ്പോഴും ഒരു വാട്സപ്പ് ഗ്രൂപ്പും പരിപാടിയൊക്കെ പോകുന്നുണ്ട്. അപ്പം ആ സിനിമ ഇറങ്ങി കാണുക, എനിക്ക് തോന്നുന്നു യൂണിറ്റിലൊക്കെ വർക്ക് ചെയ്ത ചേട്ടന്മാരൊക്കെ ഇല്ല, ഞാൻ എപ്പോഴും എല്ലാവരുമായിട്ടും കണക്ട് ചെയ്യാറുണ്ട്, മെസ്സേജൊക്കെ അയക്കാറുണ്ട്, വിളിക്കാറുണ്ട്.
അതെ അതെ
അപ്പോൾ അവരുടെയും കൂടെ ആഗ്രഹമാണ് ഇല്ല ആ പയ്യൻ്റെ പടം ഇറങ്ങണം എന്നുള്ളത്.
അതെ,
അപ്പം ആ ഒരു വൈബില്ലേ മതിയല്ലോ. അപ്പം ആ ഒരു ഇതിലാണ് നിന്നത്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എന്താ മാത്യുയുടെ ക്യാരക്ടർ, mathew യങ്ങായിട്ടിരിക്കുന്നത് കൊണ്ട് mathew ഇപ്പം കുറച്ചുകൂടെ 21 ഏജിലേക്ക് വന്നിട്ടുണ്ട്.
വലുതായി. അതെ അതെ,
അപ്പം ഇതിൽ സ്കൂൾ കുട്ടി മുതൽ അങ്ങോട്ട് ആണ് കാണിച്ചിരിക്കുന്നത്. അപ്പം അതെ അതെ, മാത്യുയുടെ വേറൊരു ഇന്റർവ്യൂവിൽ ഞാൻ കണ്ടു.
ഇനി സ്കൂൾ കൂടി ചെയ്യില്ല എന്നാണ് mathew പറഞ്ഞത്.
അപ്പം അതിൽ mathew ഡൗട്ടായിട്ട്, അതായത് പ്രേക്ഷകർ എങ്ങനെ എടുക്കും എന്നുള്ളൊരു ഡൗട്ടിൽ നിൽക്കുന്നുണ്ടല്ലോ. അപ്പൊ ആ ഡൗട്ട് എനിക്കും ഉണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ടും, ഇത് സമയം മുന്നോട്ട് പോകുമ്പോൾ എങ്ങനെ ആയിരിക്കും എന്നുള്ളത്.
അതെ അതെ.
പക്ഷെ പെർഫോം ചെയ്തിരിക്കുന്നത് കാണുമ്പോൾ അതെല്ലാം മറക്കും, അതൊന്നും ഒരു വിഷയമായിരിക്കില്ല എന്ന ഫീലാണ് ഞാൻ ഇരിക്കുന്നത്.
ഓക്കെ, അപ്പോൾ സഞ്ജുവേട്ടാ പടം റിലീസാണ്. അപ്പം നിങ്ങൾ റിയലൈസ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു, പടം റിലീസാണ്. സോ എന്താണ് നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാനുള്ളത്?
പടം 27th, അതായത് നാളെ റിലീസാണ്. അപ്പം ഇത് ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ ഒരു കുഞ്ഞു സിനിമയാണ്, ഞങ്ങളെ സംബന്ധിച്ച് വലുതും. കോൺഫിഡൻ്റ് ആണ്.
ആ കോൺഫിഡൻറ്റ് ഒരു വിജയത്തിലും കൂടെ സിനിമ എത്തുമ്പോഴാണ് ആ ഒരു സന്തോഷം ഫുള്ളായിട്ട് നമുക്ക് വരിക. തീർച്ചയായിട്ടും നാളെ എല്ലാവരും ഇത് തിയേറ്ററിൽ പോയി കാണണം. നാളെ മുതൽ അഭിപ്രായങ്ങൾ പങ്കുവെക്കണം. അതേപോലെ ഈ ഇൻ്റർവ്യൂ ഇത്ര നേരം കേട്ടിരുന്ന S27-ൻ്റെ പ്രേക്ഷകരോടും ഒരുപാട് സ്നേഹം. ഹാപ്പി.
ഫാമിലി ആയിട്ടൊക്കെ സിനിമ കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് കാണാൻ പറ്റിയ ഓപ്ഷൻ ആയിരിക്കും കപ്പ്. കാരണം ഈ ഒരു സമയത്ത് നമ്മളിപ്പോൾ അച്ഛനെ അമ്മയൊക്കെ സിനിമയ്ക്ക് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ചിലപ്പോൾ അവർക്ക് കണക്റ്റ് ആവുന്ന സിനിമകൾ ഇപ്പോൾ കുറവായിരിക്കും. അല്ലെ, ചില തമാശകൾ നമ്മളിപ്പോൾ ന്യൂജൻ തമാശകൾ പറയുമ്പോൾ അവർക്ക് ചിലപ്പോൾ മനസ്സിലാവണമെന്നില്ല. പക്ഷെ കപ്പെന്ന് പറയുന്നത് ഒരു സാധാരണ കുടുംബത്തിൻ്റെ അല്ലെങ്കിൽ എല്ലാവർക്കും കണക്ട് ചെയ്യാൻ പറ്റുന്ന സിനിമയാണ്. സോ ഫാമിലി ആയിട്ട് തന്നെ പോയിട്ട് തിയേറ്ററിൽ കാണണം.
Thank you. അപ്പോൾ ഞങ്ങളുടെ ചോദ്യങ്ങൾ സഹിച്ച് ക്ഷമിച്ച് ഇരുന്നതിനും. അപ്പോൾ once again thank you so much. Cinema കപ്പടിക്കട്ടെ എന്നുള്ളതാണ് ആത്മാർത്ഥമായിട്ടുള്ള പ്രാർത്ഥന.
തീർച്ചയായിട്ടും
Thank you രണ്ടുപേർക്കും ഒരുപാട് ഒരുപാട് thanks.
thank you.